മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വിശുദ്ധ നാട്ടിൽ നിന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ക്രിസ്മസ് സന്ദേശം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. എന്റെ പ്രിയപ്പെട്ട ക്രിസ്ത്യൻ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ ക്രിസ്മസിനെ നിങ്ങളുടെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമൊപ്പം ഒരുമിക്കുമ്പോൾ ഇസ്രായേലിലുള്ള ക്രിസ്ത്യാനികൾക്കും അതേപോലെ ലോകത്തെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾക്കും വിശുദ്ധ നാട്ടിൽ നിന്നും ഞാൻ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ഏഴ് യുദ്ധമുഖങ്ങളിൽ ഇസ്രായേൽ ഒരേ സമയം പോരാടുന്ന വേളയിൽ ഇസ്രായേലിന്റെ കൂടെ ശക്തമായ നിലകൊണ്ട ലോകത്തെമ്പാടുമുള്ള ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിലയുറപ്പിച്ചു. അതിശക്തമായിട്ടാണ് നിങ്ങൾ ഞങ്ങൾക്ക് പിന്തുണ നൽകിയത്. കാട്ടാളത്തത്തിന് എതിരെ ഇസ്രായേൽ മനുഷ്യരാശിക്ക് വേണ്ടി പോരാട്ടത്തിനിറങ്ങിയപ്പോൾ നിങ്ങളുടെ പിന്തുണ വളരെ നിർണായകമായിരുന്നു. ഇസ്രായേലിനെ തകർക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശക്തികൾക്കും എതിരെ ഇസ്രായേലിലെ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. ഞങ്ങളുമായി സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാവരുമായി ഞങ്ങളും സമാധാനം ആഗ്രഹിക്കുന്നു. ജൂതരാഷ്ട്രവും അതിന്റെ സംസ്കാരവും സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകാനും ഞങ്ങൾക്ക് മടിയില്ല. തിന്മക്കെതിരെയുള്ള പോരാട്ടത്തിൽ ലോകത്ത് ഇസ്രായേൽ ഇന്നൊരു മുന്നണി പോരാളിയാണ്. ഞങ്ങളുടെ പോരാട്ടം അവസാനിച്ചിട്ടില്ല. ദൈവത്തിന്റെ സഹായവും നിങ്ങളുടെ പിന്തുണയും കൊണ്ട് ഞങ്ങൾ എല്ലാ പ്രതിബന്ധങ്ങളും അതിജീവിക്കും. സമാധാനത്തിന്റെ നാടായ ജെറുസലേമിൽ നിന്നും എല്ലാവർക്കും ഞാൻ ഊഷ്മളമായ ക്രിസ്മസും മനോഹരമായ ഒരു പുതുവർഷവും ആശംസിക്കുന്നു. അദ്ദേഹം ലോകത്തോട് ഈ ക്രിസ്മസ് സന്ദേശം അറിയിച്ചിട്ടുള്ളതാണ് ഞാൻ വായിച്ച് കേൾപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ ആരും തന്നെ കാണില്ല. അതേസമയം ഗൾഫിലെ രാജാക്കന്മാർ എന്ത് സന്ദേശം അറിയിച്ചാലും നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ അത് കൊടുക്കാനുള്ള മത്സരത്തിലായിരിക്കും എന്നുള്ളതും സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.